ഇതാണ് മണികർണിക ഘാട്ടിലേക്കുള്ള നമ്മുടെ യാത്രയുടെ തുടക്കം. ഇവിടെ നിന്നാണ് പ്രിയപ്പെട്ടവർ അദ്ദേഹത്തിന്റെ മൃ- അവരുടെ മൃതശരീരങ്ങളുമായി ഇതിലെ നടന്നു പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. രാമൻ നാം സത്യഹേ, രാം നാം സത്യഹേ എന്നുള്ള മുഴക്കങ്ങൾ മാത്രമാണ് ഈ ഗല്ലികളിലെല്ലാം നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുക. അവരുടെ പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള യാത്ര ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്.
ॐ नमः शिवाय। ॐ नमः शिवाय। ॐ हूं जूं सः। ॐ भूर्भुवः स्वः। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्। ॐ नमः शिवाय। ॐ नमः शिवाय। ॐ नमः शिवाय। ॐ नमः शिवाय। नमः शिवाय। नमः शिवाय। नमः शिवाय। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्। सः वः भुः ॐ सः जूं हों।
മണികർണിക ഘാട്ടിൻ്റെ ഐതിഹ്യം ഭഗവാൻ ശിവനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. പാർവതി ദേവി ഇവിടെ സ്നാനം ചെയ്യാൻ വരികയും സ്നാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദേവിയുടെ കമ്മലുകൾ ഗംഗയിൽ പതിക്കുകയും ഭഗവാൻ ശിവൻ ഇവിടെ നിന്നിരുന്ന ഏഴ് ബ്രാഹ്മണരോട് അതെടുത്തു തരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അത് കിട്ടിയ ബ്രാഹ്മണർ എന്നാൽ ഭഗവാൻ ശിവനോട് അത് കിട്ടിയില്ല എന്ന് കള്ളം പറയുകയും കള്ളം പറഞ്ഞ ബ്രാഹ്മണനോട് കോപിതനായ ഭഗവാൻ ശിവൻ അവരെ ശപിക്കുകയും ഇവിടെ ചണ്ടാളരായി നിന്നുകൊണ്ട് ഇവിടെ വരുന്ന ആളുകളുടെ മൃതശരീരങ്ങൾ കത്തിക്കുവാനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ശപിക്കുകയുണ്ടായി. അന്ന് മുതൽ ഡോം ജാതിയിൽപ്പെട്ടവരാണ് മണികർണിക ഘാട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യുവാനും അതിനായുള്ള സഹായങ്ങൾ ചെയ്യുവാനും വേണ്ടി നിൽക്കുന്നത്. ദിവസവും മുന്നൂറ് മുതൽ നാനൂറ് വരെ മൃതശരീരങ്ങളാണ് ഈ മണികർണിക ഘാട്ടിലെത്തുന്നത്. ഇവിടെ എത്തുന്ന മൃതശരീരങ്ങൾ നിങ്ങൾ എനിക്ക് പുറകിൽ കാണുന്നത് പോലെ നേരെ വന്നവർ ഗംഗയിൽ സ്നാനം ചെയ്യിക്കും. അതിനുശേഷം എടുത്ത് എനിക്ക് പുറകിൽ കാണുന്ന ഈ ഘാട്ടിലേക്ക്, മണികർണിക ഘാട്ടിലേക്ക് അവർ കൊണ്ടുപോകും. ആ മൃതശരീരങ്ങളെല്ലാം ദഹിപ്പിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും ഒരു ചെറിയ കഷ്ണമെടുത്ത് അവർ ഈ ഗംഗയിലേക്ക് ഒഴുക്കും. അതിനുശേഷം അവർക്ക് പ്രിയപ്പെട്ടവർ, വേണ്ടപ്പെട്ടവർ തലമുണ്ടനം ചെയ്ത് ഗംഗയിൽ സ്നാനം ചെയ്തിട്ടാണ് തിരിച്ച് മണികർണിക ഘാട്ടിൽ നിന്നും അതുപോലെ കാശിയിൽ നിന്നും അവരുടെ വീടുകളിലേക്ക് തിരിച്ചു പോകുന്നത്. അതിവിചിത്രമായൊരു കാഴ്ച കൂടി ഈ മണികർണിക ഘാട്ടിൽ ഗംഗയോട് ചേർന്ന് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, എനിക്ക് പുറകിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇവിടെ വീണിട്ടുള്ള നാണയത്തുണ്ടുകളും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും സ്വർണ്ണങ്ങളുമൊക്കെ ശേഖരിക്കുന്ന ഒരു സുഹൃത്തിനെയാണ്. അവർ ഗംഗയിൽ മുങ്ങിക്കൊണ്ട് ഈ നാണയത്തുട്ടുകളും സ്വർണങ്ങളും അതുപോലെ തന്നെ മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും എടുത്ത് അതാ അതാണ് അവരുടെ ഉപജീവനത്തിനായി അവർ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഉപജീവന മാർഗമായി അവർ കരുതുന്നത്. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും തീ അണയാതെ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഘാട്ടാണ് ഈ മണികർണിക ഘാട്ട് എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഇവിടെ വന്ന് ഇതെല്ലാം കണ്ടിരിക്കണം. ജീവിതം എത്ര നിസ്സാരരാണ് എന്നും നമ്മളൊക്കെ എത്ര നിസ്സാരരായ മനുഷ്യരാണ് എന്ന തിരിച്ചറിവാണ് ഈ മണികർണിക ഘാട്ടിൽ വന്ന് നിൽക്കുമ്പോൾ എനിക്കുണ്ടായത്. നിങ്ങൾ നിർബന്ധമായും ഒരിക്കലെങ്കിലും ഈ മണികർണിക ഘാട്ട് സന്ദർശിച്ചിരിക്കണം. ജീവിതത്തിലെ എല്ലാ അഹങ്കാരങ്ങളും മാറ്റി നിങ്ങൾക്കിവിടെ നിന്നും തിരിച്ച് ദശാശ്വമേധ ഘാട്ടിലേക്ക് നടന്നു പോകാം.